നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിജിറ്റൽ ലാൻഡ് സർവേയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഡിജിറ്റൽ ലാൻഡ് സർവേ എന്താണെന്നും അതിൽ നമ്മൾ ലാൻഡ് ഓണേഴ്സായിട്ടുള്ള ആളുകൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ടും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തർക്കങ്ങൾ ഈ സർവേ മൂലം ഉണ്ടാവുകയാണെങ്കിൽ അതിലെന്തൊക്കെ തരത്തിലുള്ള റെമഡികൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഡിജിറ്റൽ ലാൻഡ് സർവേ? അതായത് ഒരു 4 വർഷം കൊണ്ട് കാലയളവിനുള്ളിൽ കേരളത്തിലെ 1660ഓളം വില്ലേജുകളുടെ സ്ഥലം മുഴുവൻ, മൊത്തം കേരളം മുഴുവൻ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഡിജിറ്റൽ എക്യുപ്മെൻസുകൾ ആയിട്ടുള്ള ഈ ഡ്രോൺ, അതുപോലെ RTK real time kinematic survey, robotic total station തുടങ്ങിയ പുതിയ ടെക്നോളജി എക്യുപ്മെൻസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു WGS 84 standards അനുസരിച്ചിട്ട് ഈ ഏറ്റവും പുതിയ ടെക്നോളജികളാണിത്. ഇതനുസരിച്ചിട്ട് നമ്മുടെ GPS-ലൊക്കെ ഉപയോഗിക്കുന്ന ടെക്നോളജികളാണ്, സാറ്റലൈറ്റ് നാവിഗേഷനൊക്കെ ഉപയോഗിക്കുന്ന. അപ്പോൾ അതിലേക്ക് ഈ ലാൻഡിൻ്റെ എല്ലാ മാപ്പുകളും അതിലേക്ക് ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട് സൂക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഓൾമോസ്റ്റ് 2 ഫേസ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 200 200 വെച്ച് 2 ഫേസുകൾ കഴിഞ്ഞു. വില്ലേജുകൾ 400 വില്ലേജുകളോളം കവർ ചെയ്തു. ഇപ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഗുണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം ആക്യുറസിയാണ്. ഇപ്പോൾ സാറ്റലൈറ്റ് കോർഡിനേറ്റ്സ് വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. പണ്ട് നമുക്കറിയാം, ഇപ്പോഴുള്ള മാപ്പുകളൊക്കെ തന്നെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുള്ളത് ചങ്ങല, മറ്റേ ചെയിൻ സർവേ മറ്റും ഉപയോഗിച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഒരു ബ്ലോക്ക്, ഒരു വില്ലേജിനെ പല ബ്ലോക്കുകളായി തിരിച്ച് ആ ബ്ലോക്കിനെ വീണ്ടും സബ് ഡിവൈഡ് ചെയ്തിട്ടൊക്കെയാണ് അളന്ന് ചിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് പിടിച്ചു വരുന്ന ഒരു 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 പോയിന്റ് അവിടെ നിന്ന് ആണ് പിന്നെ അടുത്ത പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കണക്റ്റഡ് ആകുമ്പോൾ തന്നെ എന്താ പ്രശ്നം വെച്ചാൽ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീടുള്ള ബാധിക്കൊക്കെ ആ തെറ്റ് ആ കണ്ടിന്യൂവേഷൻ ആയതുകൊണ്ട് തന്നെ അവിടേക്കും ബാധിക്കാനുള്ള സാധ്യതകളൊക്കെ പണ്ടത്തെ മാപ്പ് സിസ്റ്റത്തിലുണ്ടായിരുന്നു, ചെയിൻ സർവേ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ സാറ്റലൈറ്റ് സർവേ എന്ന് പറയുമ്പം, അല്ലെങ്കിൽ സാറ്റലൈറ്റിൽ നിന്നുള്ള കോർഡിനേറ്റ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള സർവേ എന്ന് പറയുമ്പം ഓരോ കോർഡിനേറ്റ്സിനും അതിൻ്റേതായ സ്വാതന്ത്ര്യമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ അതിർത്തിയിൽ ഒരു ഭാഗത്ത് ഒരു പോയിൻ്റ് എടുക്കുമ്പം ആ പോയിൻ്റ് മറ്റു പോയിൻ്റായിട്ട് ഇൻ്റർ കണക്റ്റഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ആക്യുറസി എപ്പോഴും കൂടുതലായിരിക്കും. അതുപോലെ ഇത് ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, നമുക്കറിയാം, ഇപ്പോൾ ഒരു പ്രോപ്പർട്ടി ഒരു ട്രാൻസ്ഫറൊക്കെ ചെയ്യുമ്പോൾ, വിൽപ്പനകളോ മറ്റോ ഒക്കെ ചെയ്യുമ്പം 3 ഡിപ്പാർട്ട്മെൻറ്റുകൾ ഈ ലാൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിൽ ഇൻവോൾവ്ഡ് ആണ് ആക്ച്വലി. ഇപ്പോൾ ഈ സർവേ നടത്തണമെങ്കിലും അല്ലെങ്കിൽ ഭൂമിയുടെ അളവുകളും അതിരളവുകളും ഒക്കെ കണക്കാക്കുന്നത് സർവേ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ, ഭൂമിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് നികുതി പിരിക്കുന്നതും പോക്കുവരവ് നടത്തുന്നതും തണ്ടപ്പേര് പിടിക്കുന്നതും ഓരോരുത്തരുടെ പേരിലേക്ക് സബ് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ വില്ലേജിലാണ്, അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ്. എന്നാൽ ആധാരം ചെയ്യുന്നതോ സബ് രജിസ്ട്രാർ ഓഫീസിലാണ്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റും ഇൻ്റർ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ ഡോക്യുമെൻറ്റ് എല്ലാവർക്കും ആവശ്യമുള്ളതുമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഡിജിറ്റലൈസ് ചെയ്യുമ്പോഴുണ്ടാവുന്ന വെച്ചാൽ ഒരേ ഡാറ്റാ ബാങ്കിൽ നിന്ന് ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യാനും റിയൽ ടൈമായിട്ട് എല്ലാവർക്കും ആക്സസ് ചെയ്യാനും പറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഈ പോക്ക് വരും. നമ്മളൊരു ട്രാൻസ്ഫർ, ഇപ്പോൾ ഒരു ഭൂമി വിൽക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് പിന്നെ വില്ലേജ് ഓഫീസിൽ പോക്കും, അത്തരത്തിലുള്ള കാര്യങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. നമുക്കും റിയൽ ടൈമായിട്ട് നമുക്ക് ഒരു വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മളുടെ ഡാറ്റ ലഭിക്കും. അതുപോലെ ഇതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, ഇപ്പോൾ ഭൂമി എടുത്തു പോകുക, കടലെടുത്തു പോകുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ മോഡിഫിക്കേഷൻസ് ഒക്കെ വരികയാണെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ ആ ഭാഗത്ത് മാത്രം മാറ്റങ്ങൾ വരുത്തിയാൽ മതിയാവും. അതങ്ങനെ മോഡിഫിക്കേഷൻ വളരെ എളുപ്പമാണ്. അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ ഡിജിറ്റലൈസേഷനിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിനായിരുന്നാലും പേഴ്സണലി ലാൻഡ് ഓണേഴ്സിനായാലും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ചില ആളുകൾക്കൊക്കെ ചില കുരുക്കുകൾ വീഴാനും സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ വരുമ്പോൾ ഓരോരുത്തരുടെയും ഡാറ്റ വളരെ കൃത്യമായിരിക്കും. നമുക്ക് എത്ര ഭൂമി ഉണ്ടെന്നൊക്കെ അറിയാനായിട്ട് വളരെ എളുപ്പത്തിൽ പറ്റും. അപ്പോൾ ചിലർക്ക് സീലിംഗ് ലിമിറ്റിനേക്കാളൊക്കെ കൂടുതൽ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ മിച്ചഭൂമിയായിട്ട് കയ്യിൽ നിന്ന് ചിലപ്പോൾ സ്ഥലം പോകാനും ഒക്കെ സാധ്യതകളുണ്ട്. അതെന്തായാലും ഇതിൻ്റെ നല്ല വശമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ ഒരു പ്രൊസീജിയർ, ഈ സർവേയുടെ പ്രൊസീജിയർ എങ്ങനെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ഈ സർവേ ഡിപ്പാർട്ട്മെൻറ്റ് ഈ സർവേ ഒക്കെ നടത്തുന്നത് Kerala Survey and Boundaries Act 1961, പിന്നെ അതിൻ്റെ ഒരു റൂളുണ്ട്. ഇതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ സർവേകളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇത് ഒരു സർവേ നടത്തണമെങ്കിൽ ആദ്യം ഗവൺമെൻറ് സെക്ഷൻ 4 പ്രകാരം ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കണം. അത് കഴിഞ്ഞ് ഈ കൺസേൺഡ് സർവേ ഓഫീസർ സെക്ഷൻ 6 ഒരു പബ്ലിക് നോട്ടീസ് കൂടെ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നേരെ സർവേയിലേക്ക് പോകാൻ പറ്റും. എന്നാൽ ഇവിടെ ഈ ഡിജിറ്റൽ സർവേയിൽ അവരൊരു പബ്ലിക് മീറ്റിംഗ് കൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതൊരു പബ്ലിക് പാർട്ടിസിപ്പേഷൻ, ലാൻഡ് ഓണേഴ്സിൻ്റെ ഒക്കെ ഒരു പാർട്ടിസിപ്പേഷനും അവരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം കൂടി ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തീർക്കാൻ പറ്റുള്ളൂ. ഈ നിശ്ചിത സമയത്തിനുള്ളിൽ മൊത്തം കേരളം മുഴുവൻ അളന്ന് തിട്ടപ്പെടുത്തണമെങ്കിൽ ആളുകളുടെ സഹകരണം കൂടിയേ തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ബോധവൽക്കരണം കൂടെ ഇതിലൂടെ നടത്തുന്നുണ്ട് ഈ സർവേക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ അവർ ഈ മീറ്റിംഗ് വിളിക്കുന്നത്, പബ്ലിക് മീറ്റിംഗ് വിളിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ലാൻഡ് ഓണേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സഹകരണങ്ങൾ, എന്തൊക്കെ അവർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ സാധാരണ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ, അവർ വരുന്ന സമയത്ത് അവർക്ക് ഇതിൻ്റെ അതിരുകൾ കൃത്യമായിട്ട് കാണാൻ സാധിക്കണം. അപ്പോൾ പലപ്പോഴും കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അതിരിലേക്ക് പോകാനും നമുക്ക് പറ്റില്ല. അപ്പോൾ അത് അവിടെ വെട്ടി വെളുപ്പിച്ച് നമുക്ക് പോകാവുന്ന ഒരു സർവേ ഓഫീസർക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ പാകത്തിലും, അതുപോലെ തന്നെ സർവേയുടെ നമ്മുടെ അതിർത്തികൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കിടക്കുന്ന രീതിയിലും ആയിരിക്കണം. അപ്പോൾ അവിടെ എന്തെങ്കിലും ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് നമ്മുടെ ഓരോ കോർണറുകളിലും അല്ലെങ്കിൽ വളഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം നമ്മുടെ ബൗണ്ടറി എവിടെയാണെന്നുള്ളത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് എന്തെങ്കിലും അടയാളങ്ങൾ വെക്കുക അവർ വരുമ്പോഴത്തേക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഉടനെ ഈ സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെടാനും ഇവിടെ കൃത്യമായിട്ട് സർവേ നടത്തുവാനും സാധിക്കും. ഇപ്പോൾ ചില ഇത് തുടക്കത്തിൽ കുറേ ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ഡ്രോൺ വെച്ചാണ് ചെയ്യുക, അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം മുകളിലൊക്കെ നല്ല കനോപ്പികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രോണിലൂടെ കൃത്യമായിട്ട് സ്ഥലം കിട്ടില്ല, നമുക്ക് സ്ഥലം നഷ്ടമാവും എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇത് നടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകൾ കുറവാണ്. കാരണം ഈ ഡ്രോൺ വെച്ചിട്ട് എല്ലാ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കനോപ്പി ഉള്ളിടത്ത് ഡ്രോണല്ല, മറ്റ് എക്യുപ്മെൻറ്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. ഇവർക്ക് പല തരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഓരോ ടെറൈനിലും ഉപയോഗിക്കാൻ പ്രത്യേകം പ്രത്യേകം എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇത് വൃത്തിയാക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് ഓരോ കോർണറിലും ഓരോ ബൗണ്ടറികളിലും എത്തിപ്പെടാൻ പറ്റണം മെഷീനുമായിട്ട്. അതുകൊണ്ടാണ് അത് ക്ലിയർ ആക്കണമെന്ന് പറയുന്നത്. അപ്പോൾ അത്രയാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ അവർക്ക് വേണ്ട സഹകരണങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുക. ഇത് ആക്ച്വലി സർവേ ആക്ട് പ്രകാരം സെക്ഷൻ 6(3) പറയുന്നുണ്ട്, നമ്മൾ വേണ്ട ലേബർ സപ്പോർട്ട് കൊടുക്കണം, ആളുകൾ അവിടെ കോർണറിൽ പിടിച്ചു കൊടുക്കാനോ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്നൊക്കെ നിയമപരമായ ബാധ്യത കൂടെ നമുക്കുണ്ട്. പക്ഷേ എന്തായാലും ഇത്തരത്തിലുള്ള സർവേക്കൊക്കെ വരുമ്പോൾ അവർ ഫുൾ ടീമായിട്ടായിരിക്കും വരിക. അതുകൊണ്ട് അത്തരത്തിലുള്ള ലേബർ സപ്പോർട്ടിൻ്റെ ആവശ്യങ്ങൾ മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഡിമാർക്കേറ്റ് ചെയ്ത് അതിൻ്റെ ഓരോ അടയാളങ്ങളും കാണിച്ചു കൊടുക്കാനും ആയിട്ട് അവരെ ആയിട്ട് സഹകരിക്കേണ്ടതാണ്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ഡോക്യുമെൻ്റ്, അതായത് നമ്മളുടെ അവകാശം തെളിയിക്കുന്ന ആധാരമോ പട്ടയമോ വിൽപ്പത്രമോ എന്താണ് നമ്മളുടെ ആധാരം, ആ അവകാശം തെളിയിക്കുന്ന രേഖ, അത് കൈവശം വയ്ക്കുക. പിന്നെ വില്ലേജ് റെക്കോർഡ്സ് എന്ന്, അതായത് ഇപ്പം നമ്മുടെ തണ്ടപ്പേരും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ടാക്സ് റെസീറ്റ്, പുതിയ ടാക്സ് റെസീറ്റ് അടച്ചതും കൈവശം ഉണ്ടെങ്കിൽ അത്രയേ അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ടെലിഫോൺ നമ്പർ കൊടുക്കേണ്ടി വരും, അതിൽ OTP വരും, OTP അവർക്ക് ഷെയർ ചെയ്യേണ്ടി വരും. അത് അവർ പ്രത്യേകം മീറ്റിങ്ങുകളിൽ പറയുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് ഈ OTP ആരും ഷെയർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് മെസ്സേജുകൾ നമുക്ക് കിട്ടുന്നുണ്ട് ഗവൺമെൻറ് സൈഡിൽ നിന്ന് തന്നെ. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇവർക്ക് OTP കൊടുക്കണം, നമ്മുടെ മൊബൈൽ അവിടെ രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സർവ്വ ഉദ്യോഗസ്ഥർ ചോദിക്കും, അത് നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇവിടെ നമുക്ക് നമ്മുടെ ഭാഗത്ത് സർവേക്ക് മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇത്രയാണുള്ളത്. ഇത് കഴിയുമ്പം സർവേക്കാർ വരുന്നു, നമ്മളുടെ ഓരോ കാര്യങ്ങളും നോക്കുന്നു, സർവേ ചെയ്യുന്നു പോകുന്നു. അപ്പോൾ സർവേക്കാരുടെ അടുത്ത് നമുക്ക് എന്തെങ്കിലും തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ബോധിപ്പിക്കാനുള്ള സന്ദർഭങ്ങൾ അവർ തരും. ഇപ്പം ഈ രണ്ട് പാർട്ടികളും തമ്മിൽ അതിർത്തി തർക്കമൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്ക് വരുന്നതിന് മുമ്പ് തന്നെ പാർട്ടികൾ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കേസുകളാണെങ്കിൽ സഹകരണത്തോടു കൂടി അവിടെ മാർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാത്ത പക്ഷം തർക്കങ്ങൾക്ക് ഉന്നയിക്കാൻ മറ്റ് സഹകരണമുണ്ട്. അത് സർവേ ബ്ലോക്ക് ചെയ്തുകൊണ്ടാവരുത്. സർവേ കഴിഞ്ഞു കഴിഞ്ഞാലും അതിനുശേഷം നമുക്ക് തർക്കങ്ങൾ ബോധിപ്പിക്കാനുള്ള സമയം നമുക്ക് അനുവദിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ പിന്നെ ഇവിടെ തർക്കം എന്ന് പറഞ്ഞാൽ ഈ അതിർത്തി തർക്കം, വിസ്തീർണത്തിലെ തർക്കമൊക്കെയാണ് ഇവിടെ തർക്ക വിഷയം പരിഹരിക്കാൻ പറ്റുള്ളൂ. മറ്റ് നമുക്ക് അവകാശ തർക്കങ്ങളൊക്കെ വരാറുണ്ട്. ഇപ്പോൾ വസ്തുവിൽ ചേട്ടൻ അനിയന്മാർ തമ്മിലുള്ള അവകാശ തർക്കങ്ങൾ, ഇപ്പോൾ വിൽപ്പത്രം ത്തിൻ്റെ ബേസിലൊക്കെ ചിലപ്പോൾ വിൽപ്പത്രത്തെ ക്യാൻസൽ ചെയ്യാനൊക്കെ ആയിട്ട് കേസ് കൊടുത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് മുമ്പ് ഒരാൾക്കായിരിക്കും അച്ഛൻ വിൽപ്പത്രം പ്രകാരം കൊടുത്തിട്ടുണ്ടാവുക, അയാളത് പോക്കുവരവ് നടത്തിയിട്ടുണ്ടാവും, വില്ലേജ് റെക്കോർഡ് പ്രകാരം അയാളുടെ കൈവശത്തിലായിട്ടുണ്ടാവും. അപ്പോൾ ഇവർ വരുമ്പോൾ നമ്മൾ കോടതിയിൽ ഓൾറെഡി കേസ് ഉണ്ടായിരിക്കും ഈ വിൽപ്പത്രം തന്നെ ക്യാൻസൽ ചെയ്യാനായിട്ട്. പക്ഷെ അതൊന്നും തന്നെ ഇവിടെ തർക്കവിഷയമായിട്ട് സർവേയുടെ മുമ്പിൽ ഉന്നയിച്ചിട്ട് കാര്യമില്ല. ഇതൊന്നും അവരുടെ അധികാരപരിധിയിൽ വരുന്നതല്ല, അവരത് പരിഗണിക്കില്ല. കാരണം അവർ നോക്കുന്നത് ഈ മറ്റേ രജിസ്റ്റേർഡ് ഹോൾഡർ ഓഫ് ലാൻഡ് എന്ന് പറയുന്നത് സെക്ഷൻ 2(4) അത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അതായത് വില്ലേജ് റെക്കോർഡിൽ ആരാണോ പറയുന്നത് അവരാണ് രജിസ്റ്റേർഡ് ലാൻഡ് ഓണറായിട്ട് അവർ പരിഗണിക്കുകയുള്ളൂ. അവരുടെ പേരായിരിക്കും സർവേ റെക്കോർഡിൽ അവർ രേഖപ്പെടുത്തുള്ളൂ. മറ്റ് തർക്കങ്ങൾ നമുക്കതുകൊണ്ട് അവകാശം പോകുന്നൊന്നുമില്ല. സിവിൽ കോടതിയിൽ നിന്ന് പിന്നീട് നമുക്കൊരവകാശം സ്ഥാപിച്ച് കിട്ടുകയാണെങ്കിൽ ആ ഓർഡറുമായിട്ട് നമുക്ക് പോയിട്ട് ഈ രേഖകൾ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിനെപ്പറ്റി ആശങ്കപ്പെട്ടിട്ട് ഈ സർവേനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യങ്ങളൊന്നും അവിടെ ഉടലെടുക്കുന്നില്ല. അപ്പോൾ അപ്രകാരത്തിൽ ഇവർ വന്ന് സർവേ നടത്തി സർവേ അവസാനിക്കുന്നു. സർവേ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നടപടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റ് പരാതികളൊന്നുമില്ലെങ്കിൽ സെക്ഷൻ 9(2) ഈ സർവേ ഓഫീസർ ഒരു പബ്ലിക്കേഷൻ നടത്തും ഈ സർവേ കഴിഞ്ഞ ഏരിയകളുടെ. അപ്പോൾ അത് നമ്മുടെ പൊതുജനങ്ങളെ മറ്റ് ഈ കഴിഞ്ഞ ഭാഗത്തെ ലാൻഡ് ഓണേഴ്സിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പബ്ലിക് നോട്ടിഫിക്കേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ, ഈ നോട്ടിഫിക്കേഷൻ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മളുടെ ജോലി തുടങ്ങുകയാണ്. നമ്മളുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ പോയി ഈ സ്കെച്ച് അല്ലെങ്കിൽ ഈ ഡീറ്റെയിൽസ്, സർവേ ഡീറ്റെയിൽസ് നമ്മൾ പരിശോധിക്കുക എന്നുള്ളത്. Survey records, digital survey records നമ്മൾ പരിശോധിക്കണം. ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. രണ്ട് രീതിയിൽ നമുക്കിത് പരിശോധിക്കാം. ഒന്ന്, അതാത് വില്ലേജുകളിൽ ക്യാമ്പ് ഓഫീസസ് ഉണ്ടായിരിക്കും. ആ ക്യാമ്പ് ഓഫീസിൽ ഇത് കാണാനും പരിശോധിക്കാനുമുള്ള സാഹചര്യം അവർ ഒരുക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവിടെ പോയി നമുക്ക് ഒന്നുകിൽ ചെയ്യാം. ഇല്ലെങ്കിൽ ente bhoomi എന്ന് പറയുന്ന പോർട്ടലിൽ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഈ സർവേയുടെ എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. അതിലൂടെ നമുക്ക് കാണാം. ഇതിലൂടെ കണ്ട് പരിശോധിച്ചിട്ട് എന്തെങ്കിലും അവിടെ നമുക്ക്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമുക്ക് കംപ്ലൈൻറ്റുകൾ ഉണ്ടെങ്കിൽ അത് ബോധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഇനിയും വരുന്നുണ്ട്. അതുകൊണ്ട് സർവേ ഫീൽഡിൽ നമ്മൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് അത് അവസാനിപ്പിക്കാൻ നോക്കാം. അപ്പോൾ ഇത് വന്ന് ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കാണുകയാണ്. ഈ എൻ്റെ ഭൂമിയിലെ അല്ലെങ്കിൽ നേരിട്ട് ക്യാമ്പ് ഓഫീസിലോ പോയി പരിശോധിച്ച് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ ഈ ഇപ്പോൾ ആദ്യത്തെ ഒറിജിനൽ ലാൻഡ് കംപ്ലൈൻ്റ് ആയിട്ട് ആദ്യം നമ്മൾ ഫയൽ ചെയ്യാം. അതും ഈ എൻ്റെ ഭൂമിയിൽ പറ്റും സെക്ഷൻ 10 പ്രകാരം. അതിലും ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ നടപടി നമുക്ക് സ്വീകാര്യമല്ലെങ്കിൽ നമുക്കതിൻ്റെ അപ്പീലായിട്ട്, അപ്പീൽ ലാൻഡ് കംപ്ലൈൻ്റ് ആയിട്ട് ALC ആയിട്ട് നമുക്ക് വീണ്ടും നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാം. ഇതിൽ ആദ്യത്തെ ഒറിജിനൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നത് ശരിക്കും അതിൻ്റെ അതോറിറ്റി ആക്ട് പ്രകാരം സർവേ സൂപ്രണ്ടോ മറ്റുമാണ്. അതിൻ്റെ അപ്പലറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ മറ്റ് അതിൻ്റെ സീനിയർ ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർ മറ്റുമാണ്. അപ്പോൾ ഇതൊന്നും ഇവരുടെ ഓഫീസിൽ പോയി ഫയൽ ചെയ്യേണ്ടതോ അവിടെ കാത്തു നിൽക്കേണ്ടതോ ആയിട്ടുള്ള ആവശ്യമില്ല. വളരെ സിമ്പിൾ ക്ലിക്കുകളിലൂടെ നമുക്ക് ഈ പോർട്ടൽ വഴി, എൻ്റെ ഭൂമി വഴി തന്നെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ അവിടെ അപ്പീലും കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും പറ്റുന്നില്ലെങ്കിൽ സെക്ഷൻ 13A പ്രകാരം കളക്ടർക്ക് കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള നമുക്ക് അവകാശമുണ്ട്. ഇനി അവിടെ നിന്നും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് സിവിൽ കോടതിയെ സെക്ഷൻ 14 പ്രകാരം സിവിൽ കോടതിയിൽ നമുക്ക് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാം. അതിർത്തി തർക്കങ്ങളോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയും ഫയൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും പോസിബിലിറ്റീസ് നമുക്ക് അവിടെയുണ്ട്. പക്ഷേ ഇതിനൊക്കെ സമയക്രമങ്ങളുണ്ട്. ഇപ്പോൾ അപ്പീലൊക്കെ ഫയൽ ചെയ്യണമെങ്കിൽ 30 ഡേയ്സ് ആണ് ഈ നോട്ടിഫിക്കേഷൻ കിട്ടി, അല്ലെങ്കിൽ ഫസ്റ്റ് ഓർഡർ കിട്ടി 30 ഡേയ്സിൻ്റെ ഉള്ളിൽ അപ്പീൽ ഫയൽ ചെയ്യണമെന്നൊക്കെയാണ്. ഇത് കഴിഞ്ഞാലും ഫയൽ ചെയ്യാൻ പറ്റും, പക്ഷേ അതിന് കാരണം ബോധിപ്പിക്കാനും ഇതിനൊക്കെ നിൽക്കണം. അപ്പോൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനടി നമ്മളെ ഉത്തരവാദിത്വം ഇത് പരിശോധിക്കുക, കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഉടനെ ബോധ്യപ്പെടുത്തുക. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണെങ്കിൽ ഇത് ആക്യുറസി കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് നെഗ്ലിജിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പരാതി പോകാതെ അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ എൻ്റെ ഭൂമിയെക്കുറിച്ച് ഒന്ന് ഞാൻ കൂടുതൽ പറയാം. കാരണം എൻ്റെ ഭൂമിയിൽ നമുക്ക് ഇപ്പോൾ സർവേക്ക് മുമ്പും വേണമെങ്കിൽ അത് രജിസ്റ്റർ ചെയ്തൊക്കെ വയ്ക്കാം. ഇതിലൊരു സൈനപ്പ് ചെയ്യണം. പുതിയ യൂസർ ആകുമ്പോൾ ആദ്യം നമ്മുടെ ക്രെഡൻഷ്യൽസൊക്കെ കൊടുക്കണം. മൊബൈൽ നമ്പറും പിന്നെ പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിൽ ചെയ്യുന്നത്, ആദ്യമായിട്ട് കയറുന്നത്. വൺസ് പാസ്വേഡൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഡാഷ്ബോർഡ് ഉണ്ട്, എൻ്റെ ഡാഷ്ബോർഡ്. ഇത് മലയാളത്തിലും കിട്ടും ഇംഗ്ലീഷിലും കിട്ടും. വളരെ വ്യക്തമായിട്ടും വളരെ സിമ്പിളായിട്ടും ആർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇനി വളരെ പ്രായമായവർക്കൊക്കെ ആണെങ്കിൽ ചെറുപ്പക്കാരുടെ സഹായം തേടിയിട്ടും അത് ചെയ്യാവുന്നതാണ്. നമുക്ക് വളരെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഈ അതിൽ കയറിക്കഴിഞ്ഞാൽ, ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ ഒരു 3 ടാബ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും. ഒന്ന് നമ്മുടെ ഭൂമിയുടെ വിവരങ്ങൾ അറിയാൻ, പഴയ റെക്കോർഡ്സ് അറിയാനും, പിന്നെ ഒന്ന് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനുമാണ്. അപ്പോൾ ഈ കംപ്ലയിൻറ്റ് രജിസ്റ്ററിൽ പോയാലും ഭൂമിയുടെ വിശേഷ കാര്യങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മറ്റൊരു പേജിലേക്ക് പോകും. അവിടെ ലാൻഡ് രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു പേജിലേക്ക് നമുക്ക് നമ്മളെ ലീഡ് ചെയ്യും. അതിൽ നമ്മളുടെ റവന്യൂ റെക്കോർഡ് പ്രകാരമുള്ള എല്ലാ ഭൂമി ഡീറ്റെയിൽസും അവിടെ നമുക്ക് കിട്ടും, അതും കിട്ടും. പിന്നെ പുതിയ ഡിജിറ്റൽ സർവേയർ ആഡ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസും അതിൻ്റെ അകത്തുണ്ടായിരിക്കും. അപ്പോൾ ഈ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ വസ്തുവിൻ്റെ വിസ്തീർണവും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്ക് അവിടെ പരിശോധിക്കാം. പരിശോധിച്ചിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ പേജിൻ്റെ തന്നെ സൈഡിൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാനായിട്ടുള്ള ബട്ടൺ ഉണ്ടായിരിക്കും. ആ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരെ കംപ്ലൈൻറ്റിലേക്ക് പോകും. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് സാധാരണ ഏതൊക്കെ ടൈപ്പ് കംപ്ലൈൻ്റ് ആണെന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. അത് അതിർത്തി തർക്കമാണോ, വിസ്തീർണത്തിലെ തർക്കമാണോ, സബ് ഡിവിഷൻ്റെ ആണോ, അത് ആളുടെ പേരിൽ എന്തെങ്കിലും തർക്കമാണോ, ഇങ്ങനെ ഒരു 4 കാറ്റഗറി അതിൻ്റെ അകത്ത് കാണാം. കാറ്റഗറി ക്ലിക്ക് ചെയ്യാം. പ്ലസ് നമുക്ക് എന്തെങ്കിലും വിശദമായിട്ട് പരാതികൾ അടിക്കാനാണെങ്കിൽ അതിൽ തന്നെ ടൈപ്പ് ചെയ്യാം. നമ്മൾ പേര് വിവരം മറ്റ് ഫോൺ നമ്പർ ഇമെയിലൊക്കെ കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് അവിടെ രജിസ്റ്റർ ആവും. പിന്നീട് അവർ നോട്ടീസ് അയക്കും. നോട്ടീസ് അയച്ച് നമുക്ക് ഹിയറിങ്ങിന് പോകാം. അവിടെ ഒരു തീരുമാനം വരും. ആ തീരുമാനം ആയില്ലെങ്കിൽ സെക്കൻഡ് കംപ്ലൈൻറ്റും ഇതേപോലെ നമുക്ക് ഫയൽ ചെയ്യാം, അപ്പീൽ.
അത് നടന്നില്ലെങ്കിലാണ് മറ്റ് സിവിൽ കോടതി നടപടികളിലേക്കൊക്കെ നമുക്ക് പോകേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ente bhoomi portal ഒന്ന് പരിചയമാക്കി വെക്കുക, രജിസ്റ്റർ ചെയ്യുക. അതിൽ നോട്ടിഫിക്കേഷനുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കയറി നമ്മുടെ സർവേ കഴിയുമ്പം നമ്മളതിൽ പരിശോധിക്കുക, കൃത്യസമയത്ത് നമുക്കുള്ള പരാതികൾ ബോധ്യപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ്. ഇനി ഇതിൽ മറ്റൊരു പ്രശ്നം നമ്മൾ വരാൻ പോകുന്നത് ഇതിൻ്റെ അളവിലൊക്കെ വളരെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. ചിലവർക്ക് കൂടുതൽ കിട്ടുന്നുണ്ട്, ചിലവർക്ക് കുറയുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വിരോധമൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഈ ഇതിൻ്റെ ഒരു സർവേ ആക്റ്റിൽ തന്നെ അതിൻ്റെ റൂളിൽ തന്നെ റൂൾ 72 73 പറയുന്നത് ഇപ്പം 5% അല്ലെങ്കിൽ 2 cents ഇതിൻ്റെ ലിമിറ്റിൻ്റെ ഉള്ളിലൊക്കെ 72 പറയുന്നത് നമ്മൾ എക്സസ് ലാൻഡ് ഉണ്ടെങ്കിലാണ്, മറ്റേത് ഡെഫിസിറ്റാണ്. അപ്പോൾ എക്സസ് ലാൻഡ് 2 സെൻറ്റിലൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇവർ അതിനെ സെപ്പറേറ്റ് സബ് ഡിവിഷനായിട്ട് മാർക്ക് ചെയ്യണം എന്നാണ് സർവേ റൂൾസിൽ പറയുന്നത്. അങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഇത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കും. അങ്ങനെ സെപ്പറേറ്റ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അത് നമ്മളുടെ പേരിൽ മറ്റ് തർക്കങ്ങൾ ആ എക്സസ് ലാൻഡിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പേരിലേക്ക് മാറ്റാനുള്ള നിയമ നടപടികൾ എടുക്കാൻ സാധിക്കും. അത്തരം അമെൻമെൻറ്റ്സ് ഒക്കെ വരുന്നുണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കതിനെക്കുറിച്ച് ഉറപ്പില്ല. എന്തായാലും മറ്റ് തർക്കങ്ങളില്ലെങ്കിൽ, മറ്റാളുകൾക്ക് അതിൽ അവകാശങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇത് രജിസ്റ്റേർഡ് ലാൻഡാണ്, പുറമ്പോക്കല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിലേക്ക് മാറ്റാനുള്ള സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇനി അതല്ല ഇവിടുത്തെ നമ്മുടെ പ്രശ്നം വരുന്നത്, ഡെഫിസിറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. ഡെഫിസിറ്റിനും ഇതുതന്നെയാണ്. ഇപ്പം 2 സെൻറ്റിൽ കുറവ് അല്ലെങ്കിൽ 5% കുറവുള്ള സ്ഥലങ്ങളാണെങ്കിൽ അവർ നെഗ്ലിജിബിൾ ഏരിയ എന്നുള്ള നിലയ്ക്ക് അവർ മറ്റ് ആക്ഷൻസ് ഒന്നും എടുക്കില്ല. അതിൽ കൂടുതൽ നഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ 3 സെൻറ്റോ അല്ലെങ്കിൽ 5 സെൻറ്റോ ഒക്കെ നഷ്ടമാവുന്നുണ്ടെങ്കിൽ അവർ അത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷേ അതിന് ശേഷം എന്ത് നടപടി എന്നുള്ളത് പറയുന്നില്ല. ഇവിടെ ഡെഫിസിറ്റിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയുന്നത്, ഇപ്പം നമുക്കിപ്പോൾ ഒരു അളന്നൊരു 4 സെൻറ്റോ 5 സെൻറ്റോ ഒക്കെ നഷ്ടമായി എന്ന് വിചാരിക്കുക ഒരാളുടെ ഭൂമി അളന്നപ്പോൾ. ഇപ്പോഴത്തെ ലാൻഡ് വാല്യൂ നോക്കുമ്പം ഇപ്പോൾ ഒരു സെൻറ്റിന് 5 സെൻറ്റ് 5 ലക്ഷമോ 6 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ ഉണ്ടാവും. നമ്മുടെ പുല്ലേഴി വില്ലേജിലൊക്കെ നല്ല ലാൻഡ് വാല്യൂ ഉള്ള സ്ഥലങ്ങൾ അധികമുണ്ട്. ഇത്തരത്തിൽ ലാൻഡ് വാല്യൂ അധികമുള്ള സ്ഥലങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ, ഈ അളവിൽ ഡെഫിസിറ്റ് വരുമ്പോൾ എന്താണ് നമ്മുടെ റെമഡി? അതാണ് ഇവിടുത്തെ ഒരു പ്രധാന ചർച്ചാ വിഷയമാകുന്നത്. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞു ഇവിടെ തർക്കങ്ങൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. പക്ഷേ ഇത്രയും ഭൂമി നഷ്ടപ്പെടുമ്പോൾ അത് മറ്റൊരാളുടെ അയൽവാസിയുടെ ഭൂമിയിൽ നമ്മുടെ നൈബറിന് അത്രയും ഏരിയ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്കൊരു പ്രാഥമികമായിട്ട് തന്നെ ഒരു തർക്കം കാണാൻ പറ്റും. അവിടെ ഒരു കാരണം അവിടെ ഉണ്ട്. കാരണം നമ്മുടെ ഭൂമി ഇവിടെ കുറഞ്ഞു, അത് മറ്റൊരാളിൽ കൂടുതലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അത്തരം കാര്യങ്ങൾ പരിഹരിക്കപ്പെടാനും എളുപ്പമാണ്, കാരണം ബോധ്യപ്പെടുത്താൻ നമുക്ക് പറ്റും. പക്ഷെ ചില സന്ദർഭങ്ങളിൽ മറ്റൊരാൾക്ക് കൂടുതൽ കാണുന്നില്ല, പക്ഷെ നമ്മളിൽ നല്ല കുറവുമുണ്ട്. അപ്പോൾ ഇതെവിടെ പോയി? ഇത്തരം സാഹചര്യങ്ങളും പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് വരുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ സിവിൽ കോടതിയിൽ പോകാമെന്ന് നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ എൻ്റെ ഭൂമി പ്രകാരം തന്നെയുള്ള സെക്ഷൻ 11 അല്ലെങ്കിൽ സെക്ഷൻ 10 കംപ്ലൈൻറ്റും 11-ലുള്ള അപ്പീലും അതുപോലെ 13A കളക്ടർക്ക് കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കൊടുക്കുമ്പം നമ്മൾ ഇപ്പോൾ സിവിൽ കേസൊക്കെ കൊടുക്കണേ ആർക്കെതിരെയാണ് നമ്മൾ കൊടുക്കുക? നമ്മുടെ ഭൂമി ആരെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് കൊടുക്കുക. അങ്ങനെ കുറച്ച് പരിമിതികൾ ഇതിൻ്റെ അകത്ത് വരും. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുമ്പം നമുക്ക് സഹായത്തിനെത്തുന്നത് നമ്മുടെ ഭരണഘടനയിൽ തന്നെ നമ്മുടെ right to property article 300A പറയുന്നുണ്ട്. No person shall be deprived of his property save by authority of law എന്നാണ് പറയുന്നത്. നിയമത്തിൻ്റെ സഹായമല്ലാതെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ രീതിയിലൂടെ അല്ലാതെ, നിയമപരമായിട്ടല്ലാതെ ഒരാളുടെ ഭൂമി എടുക്കാൻ പാടില്ല. അതായത് ഇപ്പം ലാൻഡ് അക്വിസിഷൻ ആക്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ റോഡ് വൈഡനിങ്ങിന് വേണ്ടി നമ്മുടെ ഭൂമി ചിലപ്പോൾ എടുത്തു പോവാം. അത് ഒരു നിയമത്തിൻ്റെ അതോറിറ്റിയിലൂടെയാണ് അത് എടുക്കുന്നത്. ലാൻഡ് അക്വിസിഷൻ ആക്ടിൻ്റെ പ്രൊവിഷനിലൂടെയാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഭൂമി ഇപ്പോൾ കോടതിയിൽ അറ്റാച്ച്മെൻറ്റ് വന്നു പോയി, അത് കോടതിയുടെ ഉത്തരവ്, അതൊരു നിയമപരമായിട്ടുള്ള നഷ്ടമാണത്. അതുപോലെ തന്നെ ഇപ്പോൾ സർഫാസി ആക്ടിൽ ഓപ്ഷൻ നടത്തുന്നു. അങ്ങനെയൊക്കെ നിയമപരമായിട്ട് മാത്രമേ ഒരാളുടെ ഭൂമി നഷ്ടപ്പെടാൻ പാടുള്ളൂ എന്നാണ് ആർട്ടിക്കിൾ 300A പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ അല്ലേ ഇവിടെ നടക്കുന്നത്? നമുക്ക് യാതൊരു തരത്തിലുള്ള നിയമപരമായിട്ടുള്ള ഒരു ഇടപെടലും കൂടാതെ നമുക്ക് ഒരു 5 സെൻറ്റ് ഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഭൂമി നമ്മളുടെ കൈവശത്തിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാനുള്ള എല്ലാ രേഖയും നമ്മളെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഭൂമി നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടുന്ന സമയത്ത് സബ് രജിസ്ട്രാർ ഓഫീസ് ഇതെല്ലാം പരിശോധിച്ചിട്ടുണ്ട്. അതിനുശേഷം പോക്കുവരവ് നടത്തുമ്പം വില്ലേജിൽ പോയി വില്ലേജിലെ എല്ലാ റെക്കോർഡുകളും പരിശോധിച്ചപ്പോൾ ഓക്കെ, നമുക്ക് ഇത്ര സെൻറ്റ് സ്ഥലമുണ്ടെന്ന് അവരും ഉറപ്പ് പറഞ്ഞത് നമ്മുടെ പേരിലേക്ക് തണ്ടപ്പേരിലേക്ക് പിടിച്ച് പോക്കുവരവ് ചെയ്ത് തന്നിട്ടുണ്ട്. നികുതി വാങ്ങിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കൃത്യമായി പോകുന്നു വർഷങ്ങളായിട്ട്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ് നിങ്ങൾക്ക് 5 സെൻറ്റ് കുറവേ ഉള്ളൂ, 5 സെൻറ്റ് നമുക്ക് നഷ്ടമായി. കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നു നിയമപ്രകാരമല്ലാതെ നമ്മളെ വസ്തു നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറയുന്നു. അത് നമ്മുടെ റൈറ്റാണ്, വസ്തു കൈവശം വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ വയലേഷൻ നടക്കുമ്പോൾ അതിന് നമുക്കൊരു മറുപടി ഉണ്ടാവണ്ടേ, അല്ലെങ്കിൽ ഒരു പരിഹാരം ഉണ്ടാവണ്ടേ? അതിന് നമുക്ക് വേണമെങ്കിൽ ആർട്ടിക്കിൾ 226 ഒക്കെ പ്രകാരം ഹൈക്കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ പല റെമഡികളും ആ രീതിയിലും കൂടെ നമുക്ക് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ട കുറേ കാര്യങ്ങളാണ്. ഇതിലൊക്കെ വസ്തുവിന് എത്രമാത്രം വാല്യുവേഷൻ വരുന്നു നഷ്ടപ്പെട്ടത് എന്നും കൂടെ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അല്ലാതെ ഒരു ചെറിയ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു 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 എമൗണ്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കെന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ ഇതിൽ മൾട്ടിപ്പിളായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള നമുക്ക് റെമഡീസ് ഉണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ആ റെമഡീസ് കൃത്യസമയത്തിന് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ സർവേ നടക്കുന്ന സ്ഥലത്ത് നമ്മളൊരു പ്രശ്നമുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തർക്കങ്ങൾ ഉന്നയിച്ച് സർവേ മുടക്കുകയോ അതിൻ്റെ ആവശ്യം നമുക്ക് ഇല്ല. നമുക്ക് ഒരുപാട് സാഹചര്യങ്ങൾ, അവസരങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത് കൃത്യസമയങ്ങളിൽ അത് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, സർവേ അധികാരികൾ, സർവേ ഓഫീസേഴ്സ് വരുമ്പോൾ അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് സർവേ പൂർത്തീകരിക്കാനുള്ള നടപടികൾ എടുക്കുന്നതാണ് നമുക്ക് നല്ലത്. ഇത് ഒരിക്കലും നമ്മുടെ ഭൂമി നഷ്ടപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ ഈ ഒരു സർവേ മുന്നോട്ട് പോയി എല്ലാവർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലാവട്ടെ എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാൻ മടിക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.